മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chempaneerpoovu. chempaneerpoovu പരമ്പരയിലെ നായികയായ രേവതിയെയും നായകനായ സച്ചിയും ഏറെ ഇഷ്ടപ്പെട്ട താരജോഡികൾ തന്നെയാണ് മലയാളികൾക്ക്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ്നാട് സ്വദേശിനിയായ ഗോമതി പ്രിയയാണ്. താരത്തിന്റെ ആദ്യ മലയാള പരമ്പരയാണ് chempaneerpoovu. പരമ്പര തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളെങ്കിലും പരമ്പരയിലെ താരജോഡികളായ രേവതിയും സച്ചിയും ഇന്ന് മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ഈ താരജോഡികൾക്ക് തന്നെയാണ്. വളരെ മികച്ച ജോഡികളാണെന്നാണ് പ്രേക്ഷകർ ഇവരെ വിശേഷിപ്പിക്കാറുള്ളത്. നിരവധി ഫാൻസ് പേജുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ സച്ചിക്കും രേവതിക്കുമുണ്ട്. എന്നാൽ ആരാധകരെ ഒന്നാകെ നിരാശയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചെമ്പനീർപ്പൂവിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ ഈ പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. മുപ്പതുകാരിയായ ഗോമതി പ്രിയയുടെ കരിയറിലെ നല്ലൊരു ബ്രേക്ക് തന്നെയായിരുന്നു ഈയൊരു സീരിയൽ. ഇതോടൊപ്പം തന്നെ ഒരു തമിഴ് പരമ്പരയിലും താരം വേഷം ചെയ്യുന്നുണ്ട്. ആറര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഗോമതി പ്രിയ ഈ കാര്യം പറഞ്ഞെത്തിയിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാൻ ഒരുപാട് വിഷമമുണ്ട്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. chempaneerpoovu എന്ന സീരിയലിൽ നിന്നും ഞാൻ പിന്മാറുകയാണ്. രേവതിയായി ഇനി നിങ്ങളുടെ മുമ്പിൽ ഞാനുണ്ടാകില്ല. ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ടാകും. പക്ഷേ അതിന് നിന്നു കൊടുക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ടാണ് താരം തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം മനസ്സിലായില്ലെങ്കിലും വളരെ കാര്യമാ കാര്യഗൗരവമുള്ള ഒരു കാരണത്താലാണ് താരം പിന്മാറിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഗോമതിയുടെ ഈയൊരു പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് തങ്ങളുടെ വിഷമം പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിൽ ഗോമതി പ്രിയയ്ക്ക് മികച്ച ജൂറി അവാർഡും കൂടി കിട്ടിയിരുന്നു. അപ്പോൾ താരത്തിന്റെ വാക്കുകൾ ഇതായിരുന്നു: തനിക്ക് ഇനിയും മലയാള സീരിയലിൽ അഭിനയിക്കണം, നല്ല ഉയരങ്ങളിൽ എത്തണം എന്നൊക്കെ താരം പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ളൊരു താരം ഇങ്ങനെയൊരു സീരിയലിൽ നിന്ന് ഈയൊരു ഘട്ടത്തിൽ പിന്മാറണമെങ്കിൽ തക്കതായ ഒരു കാരണം ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.